ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരിയായിരുന്നു ഷെറിൻ. രണ്ടായിരത്തി പത്തിലാണ് മാവേലിക്കര അതിവേഗ കോടതി ഷെറിനെ ശിക്ഷിക്കുന്നത്. തുടർന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ നിന്നും നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്കും പിന്നീട് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കും മാറ്റുകയായിരുന്നു. അവിടെ നിന്ന് തിരുവനന്തപുരം വനിതാ ജയിലിലേക്കും മാറ്റി. നെയ്യാറ്റിൻകര ജയിലിൽ അനധികൃതമായി മൊബൈൽ ഫോൺ കൈവശം വച്ചതിനും ഷെറിന് അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയവേ കുടിവെള്ളം എടുക്കാൻ പോയ വിദേശ വനിതയായ സഹതടവുകാരിയെ ഷെറിൻ മർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ താമസിച്ച ജയിലുകളിലെല്ലാം ഉദ്യോഗസ്ഥരുമായും സഹതടവുകാരുമായും ഷെറിൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. സ്ഥിരം പ്രശ്നക്കാരിയാണെങ്കിലും വി ഐ പി പരിഗണന തന്നെയാണ് ഷെറിന് ജയിലിൽ ലഭിച്ചിരുന്നത്. ഇത് ഒരിക്കൽ ഒരു തടവുകാരി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മറ്റു തടവുകാരെ അപേക്ഷിച്ച് ഷെറിന് ലഭിച്ചത് അധിക സൗകര്യങ്ങളായിരുന്നു. ചോദിക്കുന്നത് എന്തും നൽകാൻ ജയിലിൽ ആളുകളുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ, മേക്കപ്പ് സാധനങ്ങൾ, പുറത്തുനിന്നും കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, ബെഡ്, ബെഡ്ഷീറ്റുകൾ, ഓഫീസിൽ നിന്നും സെല്ലിലേക്ക് നടക്കാൻ കുട എന്നിങ്ങനെ നീളുന്നു ആ സൗകര്യങ്ങൾ. കൂടാതെ ഷെറിന്റെ വസ്ത്രങ്ങൾ മറ്റു തടവുകാരെ കൊണ്ട് കഴുകിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നും സഹതടവുകാരി വ്യക്തമാക്കിയിരുന്നു. ശിക്ഷാ കാലാവധി പൂർത്തിയാക്കുകയും സ്ത്രീ എന്ന പരിഗണനയും ജയിൽ ഉപദേശക സമിതിയുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ ഷെറിന് മോചനത്തിനുള്ള വഴി തുറന്നിരിക്കുന്നത്. അർഹതയുള്ള പലരും ജയിലിൽ കഴിയുമ്പോഴും അവരെയെല്ലാം പിന്തള്ളിയാണ് ഷെറിൻ ജയിൽ മോചിതയാകുന്നത്. ഷെറിനടക്കം പതിനൊന്ന് പേർക്കാണ് ശിക്ഷാ ഇളവ് നൽകിയിരിക്കുന്നത്. ഇവരെ വിട്ടയക്കണമെന്ന സർക്കാരിന്റെ ശുപാർശ ഗവർണർ അംഗീകരിച്ചതോടെയാണ് മൂന്ന് കേസുകളിൽപ്പെട്ട പതിനൊന്ന് പേർക്ക് മോചനം അനുവദിച്ചിരിക്കുന്നത്. ഷെറിനെ വിട്ടയക്കാനുള്ള ശുപാർശ നേരത്തെ തന്നെ സർക്കാർ നൽകിയിരുന്നു. എന്നാൽ ഇടയ്ക്കിടെ ലഭിക്കുന്ന പരോൾ വിവാദമായിരുന്നു. തുടർന്നാണ് ഗവർണർ എല്ലാ തടവുകാരുടെയും കുറ്റകൃത്യവും പരോളും ജയിലിലെ പെരുമാറ്റ രീതികളും പ്രതിപാദിക്കുന്ന ഫോം ഏർപ്പെടുത്തിയത്. അതിനുശേഷം സർക്കാർ ഈ ഫോം പൂരിപ്പിച്ച് വീണ്ടും ഫയൽ ചെയ്യുകയായിരുന്നു. ഭാസ്കര കാരണവരുടെ ഇളയ മകനായ ശാരീരിക വെല്ലുവിളികൾ നേരിട്ടിരുന്ന ബിനു പീറ്ററിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഷെറിനുമായുള്ള വിവാഹം നടത്തുന്നത്. അമേരിക്കയിൽ കൊണ്ടുപോകാമെന്ന ഉറപ്പിന്മേലായിരുന്നു വിവാഹവും. ഒന്നര വർഷത്തോളം അമേരിക്കയിൽ കഴിഞ്ഞ കുടുംബം ഭാസ്കര കാരണവരുടെ ഭാര്യയുടെ മരണത്തോടെ നാട്ടിൽ തിരിച്ചെത്തുകയായിരുന്നു. അതിനുശേഷമായിരുന്നു ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങൾ കാരണവർ കണ്ടെത്തുന്നത്. തുടർന്ന് സ്വത്തുക്കളിലും നിയന്ത്രണം ഏർപ്പെടുത്തി. ഇതേ തുടർന്നാണ് ഷെറിൻ കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത്. മോഷണ ശ്രമത്തിനിടയിൽ ഉണ്ടായ കൊലപാതകമാണെന്ന് വരുത്തി തീർക്കാൻ പ്രതികൾ എല്ലാവിധ ശ്രമങ്ങളും നടത്തിയിരുന്നു. വീട്ടിലുണ്ടായിരുന്ന വിലപ്പെട്ട വസ്തുക്കളെല്ലാം എടുത്തുമാറ്റിയ പ്രതികൾ പക്ഷേ അലമാരയിലുണ്ടായിരുന്ന പണം എടുക്കാൻ ഓർത്തില്ല. ഇതാണ് കേസിന് വഴിത്തിരിവായത്. കൂടാതെ വളർത്തുനായ്ക്കൾ കുരയ്ക്കാതിരുന്നതും സംശയത്തിന് ഇട നൽകി. പിന്നീട് പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിക്കുന്നത്.